28 വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് payyanur കാപ്പാട് കഴകത്തിൽ പെരുംകളിയാട്ടം നടക്കുന്നത്. തെയ്യമാസ്വാദകർക്ക് മനോഹര ദിനരാത്രങ്ങളാണ് ഒന്നുകുറെ 40 തെയ്യങ്ങൾ സമ്മാനിക്കുന്നത്. കാപ്പാട് ഭഗവതിയുടെ ഐതിഹ്യത്തിൽ പ്രധാന ദേവത കാപ്പാട് ഭഗവതിയും പോർക്കലി ഭഗവതിയുമാണ്. പ്രധാന ദൈവങ്ങൾക്ക് പുറമെ പുതിയാറമ്പൻ ദൈവം, പുള്ളി ഭഗവതി, കന്നിക്കൊരുമകൻ, വിഷ്ണുമൂർത്തി, ബപ്പരിയാൻ തുടങ്ങി 39 തെയ്യങ്ങൾ കൂടി അരങ്ങിലെത്തും. 8 ദിവസങ്ങളിലായാണ് ഇവിടെ Theyyam. സുരേഷ് ബാബു അഞ്ഞൂറ്റാനും കടന്നപ്പള്ളി ബാലൻ പെരുവണ്ണാനുമാണ് പ്രധാന കോലധാരികൾ.
ഇവിടുത്തെ പ്രധാനപ്പെട്ടത് ഒന്ന് കരിപ്പത്ത് ഭഗവതി എന്ന് പറയും, ഒന്ന് രണ്ട് ശ്രീകോർക്കൊല്ലി എന്ന് പറയുന്നത്. അങ്ങനെ രണ്ട് വലിയ മുടിയാണ് സാക്ഷാത്ത്. അത് രണ്ട് മാടായിക്കാവിലെ അച്ചി തന്നെയാണ്. അതാണ് ഈ ദൈവന്റെ പ്രധാന. ഓരോ ദിക്കിലത്തും ഓരോ പേര് മാറ്റുന്നേ ഉള്ളൂ. ഈ വരച്ചു വെക്കുന്ന ഒരു ചടങ്ങ് അതിന് പ്രധാനപ്പെട്ടത്. അന്നാണ് കോലധാരികളെ നിശ്ചയിക്കുക. അന്ന് പ്രശ്നം മുഖാന്തരം കോല ഇഷ്ടപ്പെടാതെ ദേവിക്ക് ഇഷ്ടപ്പെട്ട കോലധാരിനെ ഇഷ്ടപ്പെട്ടു, അവർ അടയാളം വാങ്ങി. അന്ന് മുതലാണ് ഈ പ്രത്യേക അനുഷ്ഠാനത്തോടു കൂടി ഇപ്പം ഇങ്ങനെയുള്ള ഈ കുച്ചിലെന്ന് പറയുക.
യാദവകുലത്തിൽപ്പെടുന്ന തെക്കടവൻ തറവാട്ടിലെ തൊഴുത്തിൽ സാന്നിധ്യമറിയിച്ച ദേവിക്ക് കരിപ്പത്ത് തറവാട്ടുകാർ വിട്ടു നൽകിയ സ്ഥലത്താണ് ഇന്നു കാണുന്ന കാപ്പാട് കഴകം സ്ഥിതി ചെയ്യുന്നത്. ഈ ഐതിഹ്യത്തിൽ അവിടെയാണ് കോലധാരികൾ ഒരാഴ്ച വ്രതം നോൽക്കുന്നത്. വ്രതം നോറ്റിരിക്കുന്ന ഇടം കുച്ചിലെന്നാണ് അറിയപ്പെടുക. ഇവിടെ നിന്നാണ് അന്ത്യത്തോറ്റത്തിനും ഉച്ചത്തോറ്റത്തിനും കോലധാരികൾ ഇറങ്ങുക.
ഓരോ ക്ഷേത്രങ്ങളും ഓരോ ആചാരങ്ങളുണ്ട്, ആചാരക്കാരുണ്ട്, പിന്നെ ഉത്തരവാദികളായ ജന്മാരികളുണ്ട്. ഈ ജന്മാരികളെന്ന് അതിന് പറയാം. അപ്പോൾ ഓരോ കിട്ടുന്ന തെയ്യത്തിനും അതിന്റെതായ ആചാരക്കാരും അതിന്റെ ജന്മാരികളുണ്ട്. അപ്പോൾ ഓരോ ആചാരക്കാർക്കും ഓരോ ജന്മാരിക്കും പറഞ്ഞ തെയ്യങ്ങളുണ്ട്. അപ്പോൾ അത് ഓരോ ആചാരക്കാരും ആ ജന്മാരിയായിട്ട് നടത്തിച്ച് കൊണ്ടുപോകണം.
കാപ്പാട് ഭഗവതിയുടെ കോലധാരി ആലിലക്കാപ്പാട്ടെത്തി ഉടുത്തുകെട്ടി തലപ്പാളയണിഞ്ഞ് കാരണവരിൽ നിന്ന് കോടിയില സ്വീകരിച്ച് ദേവി നടന്ന വഴിയിലൂടെ നടക്കുന്നു. ബാല്യക്കാരും വാദ്യമേളക്കാരും ഒപ്പം ചേർന്ന് കഴകത്തിൽ പ്രവേശിച്ച് കഴകത്ത് വലം വെച്ച് തിരുനടയിലെത്തുമ്പോൾ കുച്ചിലിൽ വരിഞ്ഞിരിക്കുന്ന പോർക്കലി ഭഗവതിയുടെ കോലധാരിയും ഒപ്പം ചേരുന്നു. തുടർന്നാണ് തലപ്പാളയണിഞ്ഞ് അരങ്ങിലെത്തിയ പ്രതിപുരുഷന്മാർക്കൊപ്പം ക്ഷേത്രം വലം വയ്ക്കുന്ന ചടങ്ങ്. ഭക്തസഹസ്രങ്ങൾ ആനന്ദത്തോടെ കാണുന്ന കാഴ്ചയാണിത്.
ETV Bharat, Kannur.